ഞാൻ അച്ഛന്
ഇവിടെ ഇരുന്നേനാ ഡി, ഇവിടെ ഇരുന്നേന്. എൻ്റെ
ആ, എവിടെ അടിച്ച്? എങ്ങനെ അടിച്ച്?
കൊച്ച് മര്യാദക്ക് കസേര ഇരുന്നപ്പം.
അവള് കസേര പോലും ഇരുന്നില്ല അമ്മ. ഇവിടെ ഇരുന്ന് കുരുത്തക്കേട് കാണിച്ച്.
മക്കളെന്തൊരു കുരുത്തക്കേട് കാണിച്ച്?
ഇന്നപ്പം
ഇവിടെ ഇരുന്നപ്പം
കുത്തക്കട.
ആര് കാണിച്ച്?
ഞാനും.
ജാനു. ആ, ജാനു എന്തൊരു കുരുത്തക്കേട് കാണിച്ച്? ഉം. ഉം.
ഞാൻ വഴക്ക് കഴിഞ്ഞ്.
എന്തൊരു പറഞ്ഞു മോളെ?
എന്നെ
ഉം.
ഇന്നലെ കണ്ണേറ്റോണ്ട് നിൽക്കുന്ന ഞാൻ അപ്പം വഴക്ക് കഴിഞ്ഞ്.
ഉം. എന്തോ പറഞ്ഞു മോളെ? എന്തോ പറഞ്ഞു? എന്തോ വഴക്കാ പറഞ്ഞേ? ഉം.
വലിയ വഴക്കമ്മ.
വലിയ വഴക്കാണോ പറഞ്ഞേ? വലിയ വഴക്ക് പറഞ്ഞാ? എന്തുവായിരുന്നാ വലിയ വഴക്ക്? ഉം. എന്തോ പറഞ്ഞു മോളെ?
വലിയ വഴക്ക്.
അത്ര ഒരു വലിയ വഴക്ക് പറഞ്ഞു. ഞാനാടി പിന്നെ കുമ്പിച്ചി എന്താ പറഞ്ഞേ?
കുമ്പിച്ചി.
ഉം.
കുമ്പിച്ചി.
ഉം.
കുമ്പിച്ചി അടിത്തന്നു.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ നിന്നെ തൊട്ടാടി.
എവിടെ അടിച്ച്? എവിടെയാ മോളെ അടിച്ചത്? എവിടെയാണ് അടിച്ചത്?
അയ്യോ ഈശ്വരാ,
അവിടെ. അവിടെ എങ്ങനെ അടിച്ച് മോളെ? എങ്ങനെ അടിച്ച്?
ഇങ്ങനെ.
അങ്ങനെ എന്തോ കൊണ്ടടിച്ച്?
അയ്യോ
കമ്പ് കൊണ്ട്
ഉം.
എന്റെ ദൈവം.
കമ്പന്തിയെ എന്നിട്ട് അവളെ കവളടിച്ച കമ്പന്തിയെ
കൊണ്ടുവച്ചിട്ടു.
ഏ?
കൊണ്ടുവച്ചാ?
ഞാൻ കൊണ്ടുവച്ച്.
എവിടെ കൊണ്ടുവച്ച്?
ഞാൻ കൊണ്ട്.
നീ അതിന് ഇവിടുന്ന് പോയത് പോലും ഇല്ലല്ലോ ദുഷ്ടേ. ഇവിടെ തന്നെ നിന്നേല്ലേ നീ?
അണ്ട അണ്ട കൊണ്ടുവച്ചാ?
ഇപ്പൊ അടിയിട്ടു.
ഇപ്പൊ നോക്കിക്കോ, ഞാൻ കളി കിട്ടും. എത്ര അടി കൊടുക്കണം ജാനുച്ചിക്ക്?
കള്ളം പറയുന്നവരെ കടുവ പിടിക്കൂലേ അമ്മ?
ആ കള്ളം പറയുന്നവരെ
ജാനുച്ചിക്ക് എത്ര അടി കൊടുക്കണം?
കള്ളം പറയുന്നവരെ കടുവ പിടിക്കും.
കടുവടി.
കള്ളം പറയുന്ന ജാനുച്ചി, കള്ളം പറയുന്ന ജാനുച്ചിയാണോ
ഞാനൂറ്റിയാണ്.
കള്ളം പറയുന്നേ? അപ്പൊ അവളെയാണ് കടു.
ആ, കള്ളം കള്ളം ആര് പറഞ്ഞാലും കടുവ പിടിക്കും. നീ എന്തിനു കരയുന്ന? നിന്നെ നീ കള്ളം പറഞ്ഞില്ലല്ലോ, പിന്നെ നിന്നെ കടുവ പിടിക്കുന്നതിന്?
മക്കള് കള്ളം പറഞ്ഞില്ലല്ലേ? മക്കള് കള്ളം പറഞ്ഞാ?
ഇല്ല.
ഇല്ല. അപ്പോൾ പിന്നെ മക്കളെ കടുവ പിടിക്കൂല.
അരിച്ച്.
ആ, ഡീ, എന്റെ കൊച്ചിനെ നീ വഴക്ക് പറയുവോടി? ഏ, അടിക്കോ? ആ, നീ ആരെ അടിക്കണം? നീ ആരെ അടിക്കണം?
സന്തോഷം.
ഞാനൂറ്റിന്.
ജാനുച്ചി അടിച്ച്, ജാനുച്ചി അടിച്ച്.
ജാനു ചേച്ചി അടിച്ചത്.
ഇനി ആരെ അടിക്കണം? എനിക്ക് സമയമില്ല, അടുക്കള ജോലിയുണ്ട്.
ഇനി കുമ്പിച്ച്.
കുമ്പിച്ചിക്ക് എത്ര അടി കൊടുക്കണം?
എന്നെ അടിക്കണോ? ഞാൻ എന്തിനാ ഇത്?
കുമ്പിച്ചിക്ക് എത്ര അടി കൊടുക്കണം?
ഞാനടി.
4 അടി.
നാലടിയാ.
1, 2, 3, 4.
എനിക്ക് ഇച്ചിക്കൂടെ വലുതാണല്ലോ അന്ന് അന്ന് ചുമന്ന്.
മതിയല്ലേ? അടിച്ചല്ലേ?
അമ്മ പുമ്പിച്ചെ അവക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അമ്മ പുമ്പിച്ചെ കെട്ടിച്ചൂടാ കേട്ടാ.
വിടണ്ടേ?
അത് നിനക്ക് പുമ്പിച്ചെ പുമ്പിച്ചെ അടിച്ച് പുമ്പിച്ച് ദുഷ്ടയില്ലേ? പിന്നെ നിന്നെ പുമ്പിച്ചെ കെട്ടിച്ചുവിടാ?
കെട്ടിച്ചു വിടണ്ട.
നമുക്ക് ഇവിടെ നിർത്തിയേക്കാം കേട്ടാ. നമുക്ക് ഇവിടെ നിർത്തിയേക്കാം, കെട്ടിച്ചു വിടുന്നില്ല. ഇങ്ങനെ ഇരുന്നോണം, അനങ്ങരുത്.
ഇങ്ങനെ ഇരിക്കണം, അണങ്ങരുത്, അനങ്ങരുത്.
ഞാൻ മിണ്ടൂല ജാനു. ജാനു അമ്മക്ക് മീനാക്ഷിക്കും കല്യാണിക്കും അയാനും കൊടുക്കാം.
അമ്മക്ക് പിന്നെ അമ്മക്ക് മറ്റേ അമ്മക്ക് മീനാക്ഷിക്ക് കൊടുക്കാം അവിടെ എല്ലാവർക്കും. ആ, മീനാക്ഷി അല്ല, കല്യാണി. മീനാക്ഷി ആര്?
കല്യാണിക്ക് കൊടുക്കാം.
ആ, കല്യാണിക്ക് കൊടുക്കാം അമ്മ എല്ലാവർക്കും.
ഞാൻ ഫോൺ വിളിക്കട്ടെ കല്യാണിയാ.
ആ, ഉം.